ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള സോപ്പ് തയ്യാറാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഈ സോപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് കറ്റാർ വാഴയും കുറച്ച് തുളസി ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിയേഴ്സിൻ്റെ സോപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന രണ്ട് ഈ ഇത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളൊരു സംശയം കാണും, ഈ സോപ്പ് വാങ്ങിച്ച് സോപ്പ് ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് സംശയം കാണും. അപ്പോൾ നമ്മൾ ഒരു സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ അത് ഒരാഴ്ചത്തേക്കേ നമുക്ക് ഈ ഒരു സോപ്പ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു മാസം തന്നെ ഉപയോഗിക്കേണ്ട സോപ്പ് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിലൊന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എന്താ കറ്റാർ വാഴ അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്കതിൻ്റെ അകത്തുള്ള ആ ജെല്ല് മാത്രം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിലൊരു മഞ്ഞ ദ്രാവകം പോലത്തെ ഉണ്ട്, അതൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴുകി കളഞ്ഞ ശേഷം മാത്രമേ അതെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ കറ്റാർ വാഴയുടെ ജെല്ലെല്ലാം ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെല്ലാം ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങളെപ്പോലത്തെ കുഞ്ഞു ചാനലുകാർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനതാ ഇവിടെ കറ്റാർ വാഴയുടെ ജെല്ലെല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അടുത്ത് തുളസി ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇല മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഇലയെല്ലാം ഇളക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഔഷധ ഗുണമുള്ള തുളസി ഇല, അതുപോലെ തന്നെ കറ്റാർ വാഴ ഇതൊക്കെ ചേർത്ത് നമ്മൾ സോപ്പുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇത് ശരീരത്തിലുള്ള ഒരു രോഗങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇത് കറ്റാർ വാഴയും തുളസി ഇലയും കൂടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല, ആ കറ്റാർ വാഴയിലുള്ള വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി അതിനെ നല്ലതുപോലെ അരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൊത്തെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഞാനതാ ഇവിടെ നല്ലതുപോലെ അരിച്ച് അത് എല്ലാ ജ്യൂസും അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ഒരു പിയേഡ് സോപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പിയേഡ് സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് കട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാനവിടെ സോപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് അലിയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സോപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പിൻ്റെ സോപ്പ് ബേസൊക്കെ വാങ്ങിച്ച് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിറയെ സോപ്പുകൾ ഉണ്ടാക്കുക. ഇത് നമുക്ക് ഒരു മാസത്തേക്കൊക്കെ ഉള്ള സോപ്പ് തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കൊരു സോപ്പ് ഉണ്ടെങ്കിൽ തന്നെ നാലും അഞ്ച് സോപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റീൽ പാത്രങ്ങളോ അതുപോലെ തന്നെ അതിൻ്റെ മോൾഡോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനതാ ഇവിടെ ചൂടായി കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നേരത്തെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. മഞ്ഞളും അതുപോലെ തന്നെ കറ്റാർ വാഴയൊക്കെ കൊണ്ടുള്ള സോപ്പ്, അതുപോലെ തന്നെ ക്യാരറ്റ് സോപ്പ്, ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇവിടെ ചെറുതായിട്ട് അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ അലിഞ്ഞ ശേഷം മാത്രമേ നമ്മളതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്ത ശേഷം മാത്രമേ നമ്മളതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇത് കറ്റാർ വാഴയും തുളസി ഇലയും കൂടെയുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ ഇറക്കി വെക്കാം കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നല്ല അലോവേരയും അതുപോലെ തന്നെ തുളസി ഇലയും അപ്പോൾ വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന സോപ്പാണെങ്കിൽ നമുക്ക് ഒന്നും പേടിക്കണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്ര ഉപയോഗിച്ചാലും നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനെ ഓരോ മോൾഡിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതൊക്കെ നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന മോൾഡോ അതുപോലെ തന്നെ സ്റ്റീൽ പാത്രമോ ഒന്നുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെ വീട്ടിലേക്ക് ചായ കപ്പായിട്ട് ഉപയോഗിക്കുന്ന ഇത് പേപ്പർ കപ്പില്ലേ, ആ ഒരു കപ്പിലാണ് ഞാനത് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനത് ഇവിടെ നാല് കപ്പ് കപ്പിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു സോപ്പ് കൊണ്ട് നാല് സോപ്പ് ഇവിടെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു മാസത്തേക്കുള്ള സോപ്പ് ധാരാളം മതി ഇത്. അപ്പോൾ ഇനി ഇതിനെ ഒരു മൂന്ന് നാല് മണിക്കൂറൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതൊന്ന് കട്ട പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ കട്ടയൊക്കെ പിടിച്ച് നല്ലതുപോലെ കട്ടിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് ഒരു നാല് മണിക്കൂറെങ്കിലും അതൊന്ന് നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റാവാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇതിവിടെ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ.
അപ്പോൾ അങ്ങനെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ സോപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ മോൾഡിൽ ചെയ്യുന്ന അതേ ഒരു ഇതിൽ തന്നെ നമുക്കിവിടെ പേപ്പർ കപ്പിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു സോപ്പ്, ഈ നാല് സോപ്പ് നമുക്ക് ഒരു മാസത്തേക്ക് ധാരാളം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വെള്ളം നനച്ചൊന്ന് തേച്ച് കൊടുത്ത് നല്ലതുപോലെ പതഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ലൊരു സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും തേച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സോപ്പാണ്. നമ്മൾ തുളസി ഇലയും അതുപോലെ തന്നെ അലോവേരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് നല്ലൊരു സോപ്പാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു മാസത്തേക്ക് മുമ്പ് ചെയ്ത സോപ്പാണ് കേട്ടോ, ക്യാരറ്റ് സോപ്പ്. ഒന്നും തന്നെ ചെയ്തിട്ടില്ല, കണ്ടോ നല്ലതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പേപ്പറിൽ പൊതിഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ സോപ്പ് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു മാസത്തേക്കുള്ള സോപ്പ് തന്നെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാനും മറന്നു പോവല്ലേ.